Hi hello എല്ലാവർക്കും ആരാധ്യൻസ് വ്ലോഗിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്ന് കാണുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആരാധ്യൻ്റെ ചേട്ടൻ്റെ നമ്മൾ കുത്തിയോട്ടത്തിന് നിർത്തുകയാണ്. ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ഒരു അമ്പലത്തിൽ കുത്തിയോട്ടത്തിന് നിർത്തുകയാണ്. അപ്പോൾ അതിൻ്റെ ചടങ്ങുകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ആദ്യം അവർ ഭസ്മം ഇടിയിക്കുകയാണ്. ഭസ്മം ഇടിയിച്ചതിന് ശേഷം പിന്നെ പോറ്റിയുടെ കയ്യിൽ നമ്മൾ ഇത് കൊടുത്ത് ദക്ഷിണ കൊടുത്ത് കാ കാലിൽ തൊട്ട് തൊഴുത് അങ്ങനെ കുറച്ച് കുറച്ച് ചെറിയ ഒരു ലളിതമായ ചടങ്ങാണ്. അപ്പം ഇതിൻ്റെ ആധികാരികമായിട്ട് എനിക്ക് പറയാൻ അറിയത്തില്ല. അപ്പം ഇപ്പം ഈ കാണുന്നത് ഭസ്മം ഇടിയിച്ച് കൊടുക്കുന്നതാണ്. അപ്പം ഇത് കുത്തിയോട്ടത്തിന് കുട്ടികളെ നിർത്തുന്നത് മൂന്നാം ഉത്സവത്തിന്. ഇവിടെ മൊത്തം ഏഴ് ഉത്സവ ദിവസങ്ങളാണുള്ളത്. ഇത് മൂന്നാം ഉത്സവത്തിൻ്റെ അന്നാണ് കുത്തിയോട്ടത്തിന് നിർത്തുന്നത്, കുത്തിയോട്ടത്തിന് നിർത്തിയത്. അപ്പോൾ കയ്യിൽ നമ്മൾ എന്താ ഇത് പടിക പല പടിക പൈ പൈസ അങ്ങനെ പറയും. അപ്പോൾ പടികപ്പണം അതും തേങ്ങയുമാണ് കൊടുക്കുന്നത് വെറ്റിലയിൽ വെച്ച്. അത് പടികയിൽ വെച്ചിട്ട് പിന്നെ പോറ്റിയെ കണ്ട് തൊട്ട് തൊഴുത് നമസ്കരിച്ച് നമ്മൾ ദക്ഷിണ കൊടുത്ത് പിന്നെ അവരെ നമ്മളവരെ തൊടാൻ പാടില്ല. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്കവരെ കാണാൻ മാത്രമേ ഇങ്ങനെ പറ്റത്തുള്ളൂ. നമുക്ക് അടുത്ത് പോയി നിന്ന് അവർ ദൈവത്തിൻ്റെ അടുത്ത് നമ്മൾ ദേവിക്ക് ആയിട്ട് കുത്തിയോട്ടം നേർച്ചയ്ക്കായിട്ട് നിർത്തുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ചടങ്ങുകൾ നമ്മൾ പിന്നെ തൊടാൻ പാടില്ല, അവരെ അശുദ്ധിയാക്കാൻ പാടില്ല, അങ്ങനെയൊക്കെയുണ്ട് കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതാണിപ്പോൾ ചടങ്ങുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം കാപ്പ് കെട്ടുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കയ്യിൽ കാപ്പ് കെട്ടിയിരിക്കുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടിപ്പം പോറ്റി ചന്ദനവും പൊട്ടും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം മൂന്ന് കുട്ടികളാണ് ഇപ്രാവശ്യം അവിടെ ഓട്ടത്തിന് നിർത്തുന്നത് നിർത്തിയത്. അതിലൊരാളാണ് അനന്തു. അനന്തു എന്നാണ് പേര്. അപ്പം ആ അത് മന്ത്രം പറഞ്ഞു കൊടുക്കുന്നതാണ്, അത് ആർക്കും കേൾക്കാൻ പറ്റില്ല. അത് അനന്തുവിന് മാത്രമായിട്ടേ പറഞ്ഞു കൊടുക്കത്തുള്ളൂ. അത് പറഞ്ഞ് അത് അതിൻ്റെ ആധികാരികമായിട്ട് എനിക്ക് അറിയത്തില്ല. അത് പറഞ്ഞ് ഇനി ദക്ഷിണ കൊടുത്ത് അവരെ കുത്തിയോട്ട കുട്ടികൾ ഇരിക്കുന്നിടത്തോട്ടാക്കും.
അപ്പോൾ ആനന്ദു ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യണോണ്ട് അനന്തുവിനൊരു എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തണം. അപ്പോൾ thanks for watching. Keep watching Aradhyan's vlog.